ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? കുറച്ച് എണ്ണ നമുക്ക് കാച്ചാട്ടോ. തേങ്ങയൊക്കെ ഉണക്കി എണ്ണ ആട്ടി കൊടുത്തിട്ടുണ്ട്. കുറച്ച് മണമൊക്കെ ഉണ്ട് കേട്ടോ. തേങ്ങ കുറച്ച് കേട് വന്ന മഴയൊക്കെ കാരണം കൊണ്ടേ കുറച്ച് ഉണങ്ങാതെയൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം നമുക്കിന്ന് അതിന്ന് ഒരു ലിറ്റർ എണ്ണ എടുത്തിട്ട് എണ്ണ കാച്ചാം. അപ്പം ഞാൻ ഇന്നലെ ഒറ്റപ്പാലം പോയപ്പോഴല്ലേ കുറച്ച് ആയുർവേദ മരുന്നുകളൊക്കെ വാങ്ങിക്കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മുടി കറുക്കാനും മുടി നീളം വെക്കാനൊക്കെ ഉള്ള സംഭവങ്ങളുണ്ട് എന്നാണ് പറഞ്ഞത് അതിൽ. അപ്പം നമുക്ക് അതൊക്കെ പാടെ ഇട്ടിട്ട് കുറച്ച് ചെമ്പരത്തി മുട്ടും പിന്നെ അതിൻ്റെ കൂടെ ഒന്ന് രണ്ട് മൂന്ന് ഐറ്റംസൊക്കെ ചേർത്തിട്ട് നമുക്ക് എണ്ണ കാച്ചാം. അപ്പം നമുക്ക് ചെമ്പരത്തി മുട്ട് പറിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു എണ്ണ കാച്ചണ എന്താണ് ഞാൻ കാണിച്ചു തരാൻ പോണേ കേട്ടോ. ഈ അഞ്ചിതളുള്ള ചെമ്പരത്തി വേണം നമുക്ക് പറിക്കാട്ടോ. ഞാൻ അത് ഇന്നലെ വെച്ചിട്ടേ ഉള്ളൂ, കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനത്തേലാണ് ആയുർവേദ ഗുണങ്ങളൊക്കെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത്. അപ്പം നമുക്കിത് ഉണ്ടായിട്ട് പറിക്കാൻ പറ്റില്ലേ, കുറേ സമയം പിടിക്കില്ലേ. അപ്പം നമുക്ക് കുറച്ച് പോയിട്ട് ചെമ്പരത്തി മുട്ട് കിട്ടുമോ നോക്കാം. മറ്റേ കൊണ്ടച്ചെമ്പ ചെമ്പരത്തി ഇല്ലേ, കൊണ്ടച്ചെമ്പരത്തി ഉണ്ട് കേട്ടോ ഇവിടെ. പക്ഷെ അത് അതിനേക്കാളിലും ഗുണങ്ങൾ അഞ്ചതളുള്ള ഈ ചെമ്പരത്തിക്കാണ്. അപ്പോൾ ഇവിടുന്ന് എവിടുന്നേലും ചെമ്പരത്തി മുട്ട് കിട്ടുമോ നോക്കാം കേട്ടോ നമുക്ക്. അനിയൻ്റെ വീടാണ് കേട്ടോ. ഇവിടുന്നാണ് ഇന്നലെ അച്ഛൻ ചെമ്പരത്തി കൊമ്പൊക്കെ വെട്ടിയിട്ട് അവിടെയൊക്കെ കൊടുന്നിട്ടത്. അപ്പം ഞാൻ അതിന്ന് എടുത്തിട്ട് രണ്ടെണ്ണം എടുത്തിട്ട് കുത്തിയിട്ടുണ്ട്. അപ്പം ഇതിലുണ്ടോ നോക്കി നോക്കാം നമുക്ക് പോയിട്ട്. ഇവിടെ ഒന്ന് രണ്ടെണ്ണം നിൽക്കണുണ്ട് ഗൈസ്. നമുക്ക് ഭാഗ്യമുണ്ട്. ഇതൊക്കെ അറുത്ത് പോവാം നമുക്ക്. അച്ഛൻ ഇന്നലെ വെട്ടിയുള്ളൂ, അത് കാരണം കൊണ്ടല്ലേ. അപ്പോൾ ഇവിടുന്ന് തന്നെ കിട്ടുമായിരുന്നു. ചെമ്പരത്തി പൂവ് എടുക്കാം കേട്ടോ നമുക്ക്. ഇനി എവിടെയാണ് ഇത്? കൊണ്ടയുടെ തോന്നുന്നു. അത് വേണ്ട, കൊണ്ട ചെമ്പരത്തി അവിടെ ഉണ്ട്. ഇതാ മുട്ട് നിൽക്കുന്നു, ഇതാ മുട്ട് നിൽക്കുന്നു. കുറച്ച് മുട്ടേ കിട്ടിയുള്ളൂ ഗൈസ്. നമുക്കിതുകൊണ്ട് പോയി നോക്കാം. അപ്പുറത്ത് നിൽക്കണുണ്ട്, പക്ഷെ അങ്ങോട്ട് പോണ്ടേ. നമുക്ക് കുറച്ചധികം ചെമ്പരത്തി മുട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇപ്പുറത്തേക്ക് വന്നു കേട്ടോ. പിന്നെ ഇത് വേറെ തൊടിയത്തേണ്.
ഒരു കുഞ്ഞെ കിളിയിരിക്കുന്നു. ഞാൻ അപ്പം അതിനെ പിടിച്ച് പൊട്ടിച്ചേലെ. നോക്കി നോക്ക് ഗൈസ്, അത് മിണ്ടാതിരിക്കുന്നത് മുട്ടടാ തോന്നണു കേട്ടോ. അതിന് ശല്യം ചെയ്യണ്ട നമുക്ക്. നമുക്കൊരു പത്ത് പതിനഞ്ച് ചെമ്പരത്തി മുട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇത് മതി. ഇനി നമുക്ക് വീട്ടിൽ പോയിട്ടേ, തറവാട്ടിൽ പോയിട്ട് കുറച്ച് കറിവേപ്പില പൊട്ടിച്ചിട്ട് വരാം. അവിടെ ഉണ്ടോ നോക്കാം. കുറച്ച് മേലെയാണ് നിൽക്കണ ഗൈസ് കറിവേപ്പില. നമുക്ക് തോട്ടിയും കൊണ്ട് പൊട്ടിക്കാട്ടോ. അരിവാൾ തോട്ടിയുണ്ട്, അരിവാൾ തോട്ടിയും കൊണ്ട് പറിക്കാം. ഗൈസ്, നമ്മൾ വലിയൊരു കൊമ്പന്നെ പൊട്ടിച്ചിട്ടുണ്ട്. ചീത്ത പറയോ എന്തോ. എൻ്റെ കറ്റാർവാഴ ഗൈസ്, നമുക്കിതിന്നൊരു കറ്റാർവാഴയുടെ തണ്ട് പൊട്ടിക്കാം എണ്ണയിലിടാൻ. ഇപ്പത് കേട് വന്ന പോലെ നല്ല ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഇപ്പത് എന്തോ പറ്റിയിരിക്കുന്നു.
സാധനങ്ങളൊക്കെ ഇനി ക്ലീൻ ചെയ്തെടുക്കുക വെള്ളത്തിൽ. ഇപ്പോൾ അതൊക്കെ ഞാൻ പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കറയൊക്കെ കളഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ച് കഴുകി എടുക്കാം കേട്ടോ. ഒരു പത്തിരുപത് ചെറുള്ളി ഞാൻ നേരാക്കി വെച്ചായിരുന്നു കേട്ടോ. അതും കൂടി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കഴുകി സെറ്റാക്കിയിട്ടുണ്ട്. ഒരു സാധനം കൂടി ഞാൻ എടുക്കാൻ മറന്നിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ തുളസിയുടെ ഇല. അപ്പോൾ അതും കൂടി പറിച്ചിട്ട് വരാം നമുക്ക്. ഇതൊന്ന് പറിക്കാം. ഇവിടെ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ തലയൊക്കെ പൊട്ടിക്കാം. ഇനിയുണ്ടാവും നാല് പുറം തുളസി ചെടികൾ. ഓക്കേ, അപ്പോൾ നമ്മുടെ സംഭവങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. പുറത്തുനിന്ന് പറിക്കാനുള്ളതൊക്കെ കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ എന്താണ് ആയുർവേദ കടയിൽ നിന്ന് വാങ്ങിച്ചത് എന്നുള്ളത് ഈ പൊതിയിലുണ്ട് ഗൈസ്, ഞാൻ കാണിച്ചു തരാം. എന്തൊക്കെയാന്നുള്ളത് എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല. ഞാൻ എണ്ണ കായ്ച്ചാൽ എണ്ണ കാച്ചാനുള്ളത് വേണം പറഞ്ഞു. അപ്പോൾ അവരെടുത്ത് തന്നതാണ് കേട്ടോ. അവർ പച്ച വേണോ അതോ ഉണങ്ങിയത് വേണോ പറഞ്ഞു. അപ്പോൾ ഞാൻ ഉണങ്ങിയത് ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ടില്ല, ഉണങ്ങിയ ആയുർവേദ മരുന്നുകൾ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ ഉണ ഉണങ്ങിയത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ എടുത്ത് തന്നതാണ്. നെല്ലിക്കയാണ് നെല്ലിക്കയാണ് ഇട്ടത്, കരിനെല്ലിക്ക. പിന്നെ കുറേ സംഭവങ്ങളുണ്ട്. എന്തൊക്കെ ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. മഞ്ചിഷ്ടേ അതോ ഇരട്ടി മധുരം, അങ്ങനെ എന്തൊക്കെയാണ് സംഭവങ്ങളാണ് കേട്ടോ. പിന്നെ ഇതാ കരിഞ്ചീരകമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ പാടെ നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ച് നോക്കാം കേട്ടോ. ഒന്ന് പൊടിച്ച് നോക്കാം. എന്നിട്ട് നമുക്ക് ഇതൊക്കെ അരച്ചെടുക്കാം കേട്ടോ, മറ്റേ സംഭവങ്ങളൊക്കെ. അത് ആദ്യം ഒന്ന് പൊടിച്ച് നോക്കാം. മുഴുവനും എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു ലിറ്റർ എണ്ണയ്ക്ക് ആവശ്യമായ സാധനങ്ങളാണ് അവരെടുത്ത് തരിക ചെയ്തത് കേട്ടോ അവിടുത്തെ ആൾ. അപ്പോൾ അത് ഒറ്റപ്പാലത്തെ ഫേമസ് ആയ ഒരു കടയാണ് കേട്ടോ, ആയുർവേദ കടകൾ. അതിലില്ലാത്ത സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ അവർ എടുത്ത് തന്നതാണിത്. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ച് നോക്കാം. മിക്സി നല്ല സ്ട്രോങ് ഉള്ള മിക്സി വേണം കേട്ടോ, അല്ലെങ്കിൽ അമ്മിയിലിട്ടിട്ടോ കല്ലിലിട്ടിട്ടോ ഒന്ന് പൊടിച്ചെടുക്കാവും നല്ലത്. മിക്സിയുടെ പണി ഒരുങ്ങാൻ ചാൻസ് ഉണ്ട്. ഞാൻ എന്തായാലും ഒന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കി നോക്കാം. ഗൈസ്, ഒരു വിധം ഒന്ന് അങ്ങോട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നല്ലും പൊടിക്കണില്ല കേട്ടോ ഞാൻ. അപ്പോൾ ഇത്രേ പൊടിക്കണുള്ളൂ. ഇനി ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. നമുക്ക് മിക്സിയുടെ ജാറിൽ തന്നെ ഇട്ടിട്ട് ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. ഇത് ഞാൻ മാറ്റട്ടെ. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ അതൊന്ന്. ആദ്യം തുളസിയുടെ ഇലയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുക. നമുക്ക് എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഈ അരച്ച് കൊടുത്തത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ചതച്ചെടുക്കുകയല്ല ചെയ്തത്, കാരണം നമ്മുടെ കറിവേപ്പിലയും തുളസിയുടെ ഇലയൊന്നും അരയണില്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്താ ഈ ഉള്ളിയും ഇതൊക്കെ ഇല്ലേ, ഉള്ളിയും കറ്റാർവാഴയും ഒക്കെ പാടെ ഒന്ന് അരച്ചെടുത്തു. ആ വെള്ളത്തിൽ ഈ കറിവേപ്പിലയും ഇട്ടപ്പോൾ അങ്ങോട്ട് അരഞ്ഞ് കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ അരച്ചെടുക്കുക, ഇത് കുഴപ്പമൊന്നുമില്ല, ചതച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ ഈ ചട്ടിയിലാണ് ഞാൻ എണ്ണ കാച്ചാൻ പോണത്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ലിറ്റർ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ആട്ടിക്കൊടുന്ന കന്നാസാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ കുറച്ച് എണ്ണ ഉണ്ട്, നമുക്ക് ആദ്യം അത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കളറൊക്കെ ഉണ്ട്, അതായത് അതിൻ്റെ അടി ആയതുകൊണ്ടാണ് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിൽ കുരുമുളക് ഇട്ട് വെച്ചാർന്നതാണ് കേട്ടോ. തെളി മാറ്റിയിട്ട് നമുക്കതും കൂടി ഒഴിച്ചു കൊടുക്കാം. രണ്ട് കപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഒന്നേകാൽ ലിറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാവും. ഇനി നമുക്ക് കത്തിച്ച് കൊടുക്കാം ഗ്യാസ്. ഇനി അതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്നായി വരുമ്പോഴേക്കും നമുക്ക് ആ മറ്റേ പൊടികളും കൂടി ചേർക്കാം കേട്ടോ. ആദ്യം തന്നെ പൊടികൾ ഇട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോയല്ലോ. അപ്പോൾ നമുക്ക് ഒരു ഒന്നൊരു ചൂടായി കഴിഞ്ഞതിന് ശേഷം നമുക്കതിടാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് എണ്ണയിൽ നല്ല പച്ച കളർ എണ്ണ കേട്ടോ നമ്മുടെ അത്. കഞ്ഞുണ്ണിയൊക്കെ ഇട്ടിട്ട് എൻ്റെ അമ്മമ്മയൊക്കെ ചേച്ചിക്ക് നല്ല മുടി ഉണ്ടായിരുന്നു കേട്ടോ ചെറുപ്പത്തിൽ. എനിക്കും ഉണ്ടായിരുന്നു, പക്ഷെ അവളുടെ അത്ര ഉണ്ടായിരുന്നില്ല. എൻ്റെ പിന്നെ ചുരുണ്ട മുടി, എനിക്ക് മുടി ചുരുണ്ടത് ഒരു പത്താം ക്ലാസ് കഴിഞ്ഞിട്ടാണ് കേട്ടോ. അതുവരെ കോലൻ മുടിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മുടിയൊക്കെ ചുരുളാൻ തുടങ്ങി കേട്ടോ. പക്ഷേ ചേച്ചിക്ക് നല്ല മുടി ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ അമ്മമ്മ അങ്ങനെ എണ്ണയൊക്കെ കാച്ചിട്ട് കൊണ്ടുവരും കേട്ടോ. അവിടെ അമ്മമ്മയ്ക്ക് തെങ്ങും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ തേങ്ങ കാട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മമ്മ കഞ്ഞുണ്ണിയൊക്കെ പറിച്ചിട്ടില്ലേ, നീലഭൃങ്കാതി എന്നൊക്കെ പറയില്ലേ ആ സംഭവം, പാടത്തൊക്കെ പോയി പറിച്ച് അമ്മമ്മ എണ്ണ കാച്ചി കൊണ്ടുവരും കേട്ടോ. അതൊക്കെ തേച്ചായിരുന്നു ചെറുപ്പത്തിൽ. ഇതിൽ വേണച്ചപ്പോൾ കഞ്ഞുണ്ണിയൊക്കെ ഇടാം കേട്ടോ, പക്ഷെ ഞാൻ ഇടണില്ല. ചിലവർക്ക് തണുപ്പധികമായിട്ട് അത് പറ്റില്ല, നല്ല തണുപ്പാണ് കേട്ടോ എണ്ണ. അപ്പോൾ ഈ എൻ്റെ ചെറിയ ചെക്കന് തൊണ്ടവേദന, ഇടയ്ക്കിടയ്ക്ക് തൊണ്ടവേദന വരുന്ന ആളാണ്. അപ്പോൾ ഞാൻ അതൊന്നും ഇടണില്ല കേട്ടോ. അത് ഇഷ്ടം പോലെ ഉണ്ട് ഈ പാടത്ത് കഞ്ഞുണ്ണി. ഞാനിപ്പോൾ ഇവിടെ ഇത് പറിക്കാൻ പോയില്ലേ, ചെമ്പരത്തി പറിക്കാൻ പോയില്ലേ, അവിടുത്തെ ചേച്ചി ഏട്ടൻ്റെ കുട്ടിച്ചൻ്റെ മകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ആ ചേച്ചി എനിക്ക് നാൾ കഴിഞ്ഞ പ്രാവശ്യം കഞ്ഞുണ്ണി കുറേ തന്നിട്ടുണ്ടായിരുന്നു. അവർ എണ്ണ കാച്ചാൻ വേണ്ടി കൊടുക്കുന്ന പറഞ്ഞിട്ട് ഒരു ഒരു പിടി ഒരു കെട്ട് എന്നൊക്കെ പറയാം, അത്ര തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത്രയൊന്നും വേണ്ട നമുക്ക് എണ്ണ കാച്ചാൻ, കുറച്ച് മതി. ഞാൻ അതൊന്നും ഇട്ടിട്ടില്ല. നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ എണ്ണ. ഒന്ന് കണ്ടില്ലേ തള വരാൻ തുടങ്ങിയില്ലേ. ഇനി നമുക്ക് ആ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് പൊടിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. നന്നായി പൊടിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മിക്സി ഒരു പരിവാവും. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം. ഒന്ന് തീ കമ്മിയാക്കിയേക്കാം കേട്ടോ. കുറച്ച് കുറച്ച് ഞാൻ കമ്മിയാക്കിയിട്ടുണ്ട്. ഇനി അതിൽ കടന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇതിൽ എണ്ണ അതിലൊക്കെ പിടിച്ച് ഒരു കയ്യിലെടുക്കുമ്പോൾ ഒരു എന്താ പറയുക അങ്ങനെ മണൽ പോലെ ആവട്ടോ നമ്മുടെ ഈ മിക്സ്. ഇതായിട്ടൊന്നുമില്ല, ഇത് കുറച്ച് സമയം എടുക്കും മെല്ലെ മെല്ലെ അങ്ങനെ ആയി വരാൻ. നിങ്ങളെ കയ്യിലിങ്ങനെ പിടിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ പാകം എത്രയെന്നുള്ളത്. ഈ കണ്ടില്ലേ, ഞാൻ കുറവായിട്ട് തന്നെ വെച്ചാർക്കണം കേട്ടോ. പക്ഷേ ഇവിടെ തിളക്കിണിങ്ങനെ കാണുമ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ചാർക്കണത് തോന്നുന്നു, പക്ഷെ അല്ല കേട്ടോ, തീ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചാർക്കണത്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ, ആയുർവേദ പച്ചമരുന്നുകളുടെ മണം, നല്ല മണം. ഇങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിത് എണ്ണ കാച്ചി എടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ നീരും സത്തൊക്കെ അതിൽ എണ്ണയിൽ പിടിച്ച് നമുക്ക് മുടിക്കൊക്കെ നല്ല കരുത്തും കറുപ്പൊക്കെ കിട്ടത്തുള്ളൂ. അടി പിടിക്കാതെ അങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് പിന്നെ മയപ്പെടുത്തിയെടുക്കണം.
നമ്മുടെ എണ്ണ ആയിട്ടൊന്നുമില്ല കേട്ടോ. ഒരു ഇരുപത് മിനിറ്റായി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട്. ഇതിനി ഒരു ഇരുപത് മിനിറ്റും കൂടി പിടിക്കും കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ കയ്യിൽ തൊടുമ്പോൾ ഇങ്ങനെ മണലിട്ടിട്ട് ഉരയ്ക്കണ പോലെ വരും. അപ്പോഴാണ് നമ്മുടെ എണ്ണ ആവുക. ഇതായിട്ടില്ല, ഇത് ഇരുപത് മിനിറ്റും കൂടി ആകുമ്പോഴേക്കും ആവും. ഗൈസ്, അങ്ങനെ നമ്മുടെ എണ്ണ ആയിരിക്കുകയാണ്. ഇതിങ്ങനെ ഇതാക്കുമ്പോൾ ഇങ്ങനെ മണൽ പോലെ വരും. അപ്പോൾ അതാണ് ഇതിൻ്റെ പാകം കേട്ടോ. നമ്മുടെ എണ്ണ ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീ ഓഫാക്കാൻ പോവുകയാണ്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് ബോട്ടിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ അതുവരെ ഇവിടെ തന്നെ ഇരിക്കട്ടെ. ഞാൻ അത് അരിക്കണമൊന്നുമില്ല. ആ ടൈം ഒന്നും കൂടി ഇതിൻ്റെ സത്തുകളൊക്കെ ഇതിലേക്ക് ഇറങ്ങട്ടെ. അപ്പോൾ നമ്മുടെ എണ്ണയ്ക്കൊരു കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, ഒരു പച്ച കളറൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ചൂടാറിയിട്ട് അരിച്ചിട്ട് കാണിച്ചു തരാം. അപ്പം നമ്മുടെ എണ്ണ നമുക്ക് കുപ്പിയിലാക്കി വെക്കാം കേട്ടോ തേക്കാൻ. കണ്ടില്ലേ ഇതിൻ്റെ കളറ്, ഒരു പച്ച കളറാണ് കേട്ടോ, പച്ച ഗോൾഡൻ കളർ വന്നിറക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കാച്ചിയ എണ്ണ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ, നല്ലൊരു എണ്ണയാണ് കേട്ടോ. ഇവിടെ എണ്ണ ബോട്ടിലാക്കിയിട്ടുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ ഇതാ കുറച്ചും കൂടി ബാക്കിയുണ്ട്. പിന്നെ ഇതിലുണ്ട് കേട്ടോ കുറച്ച് എണ്ണ ബാക്കി. അപ്പോൾ നമുക്കത് വേറെ കുപ്പിയിലാക്കാം. ഇത് അര ലിറ്ററിൻ്റെ ബോട്ടിലാണ്. എണ്ണ കുറച്ച് കമ്മിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒഴിച്ച അത്ര എണ്ണ നമുക്ക് കിട്ടില്ല കാച്ചുമ്പോൾ, കുറച്ച് എണ്ണയൊക്കെ കമ്മിയാവും കേട്ടോ. അപ്പോൾ അതാ ഇത് ബാക്കിയുണ്ട്. ഇതാണ് നമ്മുടെ എണ്ണ.